Vandiperiyar കേസിൽ പ്രതിക്കൂട്ടിൽ പോലീസ് തന്നെയാണ് എന്നതാണ് കോടതി പറയുന്നത്. കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ നിഗമനങ്ങളിലാണ് നമ്മൾ പരിശോധിക്കുന്നത്. 2021 ജൂൺ 30-നാണ് 6 വയസ്സുകാരി കൊല്ലപ്പെടുന്നത്. അതിന് തൊട്ടടുത്ത ദിവസമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ സ്ഥലത്ത്, ഈ സംഭവം നടന്ന സ്ഥലത്ത് അന്വേഷണ ഉദ്യോഗസ്ഥൻ എത്തുന്നത്. ജൂൺ 31-ാം തീയതിയാണ്, അടുത്ത ദിവസമാണ് എത്തുന്നത്. രക്തം പോലെ എന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമിച്ചില്ല എന്നാണ് പോക്സോ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതായത് കൃത്യമായി ഏറ്റവും അടിയന്തരമായ, അല്ലെങ്കിൽ ഈ കേസ് സ്ഥിരീകരിക്കാൻ വേണ്ടി, പ്രതിയെന്ന് തെളിയിക്കാൻ വേണ്ടി വരുന്ന ഏറ്റവും അടിയന്തരം ആവശ്യമുള്ള തെളിവ് കണ്ടെത്താൻ പോലും അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമിച്ചില്ല. അന്വേഷണ രേഖകളിൽ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുമില്ല. അതായത് കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ എന്തെങ്കിലും രക്തത്തിന്റെ സാന്നിധ്യമുണ്ട് എന്ന തരത്തിലുള്ള തെളിവുകൾ രേഖപ്പെടുത്തിയിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ തെളിവുകൾ സീൽ ചെയ്തിട്ടില്ല. ഒരു പ്രദേശത്ത് തെളിവ് ശേഖരണം നടത്തി കഴിഞ്ഞാൽ ആ പ്രദേശം സീൽ ചെയ്യുക എന്ന് പറയുന്നത് ആ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ബാധ്യതയാണ്, പോലീസിന്റെ ബാധ്യതയാണ്. അതവർ ചെയ്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം, വിരലടയാള വിദഗ്ധരെ ഈ പരിശോധിക്കാൻ നിയോഗിച്ചിട്ടില്ല. അതിന് പോലീസ് പറയുന്ന വിശദീകരണം എന്ന് പറയുന്നത് വിരലടയാളം ലഭിക്കാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വിരലടയാള വിദഗ്ധരെ കൊണ്ടുപോയില്ല എന്നാണ്. അന്വേഷണത്തിൽ ഉടനീളം അലസത ഉണ്ടായി എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. തെളിവ് ശേഖരണത്തിൽ അശാസ്ത്രീയമായ രീതി പിന്തുടർന്നുവെന്നും കോടതി കണ്ടെത്തുന്നു. അക്ഷരാർത്ഥത്തിൽ ഇത് ഒരാൾ കുറ്റവിമുക്തനാക്കപ്പെടുമ്പോൾ മറുവശത്ത് പോലീസ് പ്രതിക്കൂട്ടിലേക്ക് പോകുന്നതാണ് കോടതിയുടെ കണ്ടെത്തലുകൾ. ഈ അന്വേഷണത്തിന്റെ പല ഘട്ടത്തിലും പോലീസ് പറയുന്നുണ്ട് 240-ലധികം ചിത്രങ്ങൾ, നഗ്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ പോൺ വീഡിയോസ് ഒക്കെ പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. കുട്ടിയുടെ വീട്ടിൽ നിന്ന് പ്രതിയുടെ സംശയിക്കുന്ന ബീജത്തിന്റെ സാന്നിധ്യം കണ്ടെത്തി, ബെഡ്ഷീറ്റിൽ ഈ പ്രതിയുടെ സംശയിക്കുന്ന ആളുടെ രോമം കണ്ടെത്തി തുടങ്ങിയതൊക്കെ പോലീസ് അവകാശപ്പെട്ടിരുന്നുവെങ്കിലും അത് കോടതിയിൽ സമർപ്പിക്കാൻ, കോടതിയിൽ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ പോലീസ് പരാജയപ്പെട്ടു, പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. അതിന്റെ ഒരു ഫലം കൂടിയാണ് ഈ കേസിൽ പ്രതിയില്ലാത്തൊരവസ്ഥയിലേക്ക് പൊത്തിയിരിക്കുന്നത്.